ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നാല് മണിക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. നമുക്ക് രണ്ട് കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിനൊരു മൂന്ന് കയ്യിൽ പഞ്ചസാര ചേർക്കാം കേട്ടോ. രണ്ട് ഏലക്കായുടെ കുരു ഇതിൽ ഇട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മളത് അടിച്ചെടുക്കും, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്ത കയ്യിലാണ് ഇട്ട് കൊടുക്കണത്. ഒരു നാല് കയ്യിൽ റവ ചേർക്കുക. ഒരു നുള്ള് ഉപ്പ് ചേർക്കുക. രണ്ട് ടീസ്പൂണ് തേങ്ങ ചേർക്കുക. ഒരു നുള്ള് സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ എന്തെങ്കിലും ചേർക്കുക കേട്ടോ. വളരെ കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നല്ല കട്ടിയാക്കി എടുക്കണം. കുറച്ചും കൂടി റവ ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു കപ്പ് റവയായി കേട്ടോ. നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമ്മുടെ മാവ് ഇതേ ഇവിടെ ഇതേമാതിരി ആയിട്ടോ. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് കൊടുക്കുക, കോരിയിട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ഓയിൽ വെച്ച് കൊടുക്കുക.
സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിങ്ങനെ കയ്യിലാക്കിയിട്ട് ഒരു ചെറിയ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാനാണ് പോണേ കേട്ടോ. ഇതിന് സിമ്മിലിട്ടാൽ മതി. അപ്പോൾ നമുക്കിത് എടുക്കാറായിട്ടുണ്ട്. കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് കൊട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ പോരും. ഞാൻ ഒരു ഭംഗിക്ക് ഇങ്ങനെ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. സിമ്മിൽ ഇട്ടാൽ മതി. എന്താ ചുള്ളൊക്കെ നന്നായി വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ സിമ്മിലിട്ടാൽ മതി. ഹൈയിലിട്ടാൽ പുറം അങ്ങോട്ട് മൊരിയും, ഉള്ളിലത്ര വേവ് വരില്ല. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതി. റവയും മുട്ടയൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴായാലും ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്ന് തോന്നിയാലും വിരുന്നുകാർ വന്നാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ എണ്ണ ഒട്ടും കുടിക്കില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അതിൽ എണ്ണയൊന്നും കുടിക്കില്ല. അപ്പൊ നമുക്കിത് എടുക്കാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ എണ്ണയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നോക്കണം, എണ്ണ എപ്പോഴും നോക്കണം, ശ്രദ്ധിക്കണം. കാര്യം എണ്ണ തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളിങ്ങനെ ഇതിലേക്ക് ഇടുന്ന സമയത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിനോട് ചേർത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം അതങ്ങനെ ഇതിലേക്ക് പൊക്കോളും. അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടുന്ന സമയത്ത് എണ്ണയൊക്കെ തെറിക്കാൻ നല്ല ചാൻസാണ്. അതെപ്പോഴും ശ്രദ്ധ വേണം എല്ലാവർക്കും.
പിന്നെ എണ്ണയിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേറെയുള്ള കാര്യങ്ങളിലേക്ക് നോക്കരുത്, ശ്രദ്ധിക്കരുത്. ഇതിൽ തന്നെ ശ്രദ്ധ വേണം. അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് ഓടിപ്പോവാന്ന് വെച്ചിട്ട് ഒന്നും ചെയ്യരുത്. എണ്ണയിൽ ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത് നിന്ന് തന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. എണ്ണ വെച്ചിട്ട് എവിടേക്കും ഓടിപ്പോവാനൊന്നും പാടില്ല. ചിലപ്പോൾ നമ്മളത് മറന്നു പോവും വെച്ചത്. അപ്പോൾ പലതും നോക്കണം. എണ്ണ കൊണ്ട് പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവിടെ തന്നെ നിന്ന് അത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്കൊക്കെ പോകാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ എണ്ണ വെച്ചു, പുറത്തേക്ക് പോയി വല്ലവരെയും കണ്ടു, അവിടെ നമ്മളിപ്പോൾ വരാമെന്ന് വെച്ച് പോവും. പക്ഷെ വല്ലവരെയും കണ്ടു സംസാരിച്ച് എണ്ണ വെച്ചത് ഓർമ്മയുണ്ടാവില്ല. അപ്പോഴേക്കും ഇവിടെ വന്ന് നോക്കുമ്പോൾ ആകെ കരിഞ്ഞു പിടിച്ച് തീ പിടിക്കാൻ വരെ ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പറയണേ. ഞാൻ എണ്ണ മീൻ വറുക്കാനായിട്ട് എണ്ണ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വറുക്കാന്നാ വിചാരിച്ചത്. അപ്പോൾ ഒരു മൂന്നാല് ടീസ്പൂൺ എണ്ണ ഉണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, പൈപ്പിൻ്റെ അവിടെ പോയി. പൈപ്പിൻ്റെ അവിടെ പോയിട്ട് വെള്ളമെടുത്ത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്നപ്പോൾ അതിനോട് സംസാരിച്ച് നിന്നത് മറന്നുപോയി. ജനലിൽ കൂടെ പുക വരുന്ന കണ്ടപ്പോഴാണ് അടുപ്പത്ത് എണ്ണ വെച്ചിട്ടുണ്ടല്ലോ മീൻ വറുക്കാൻ ഓർത്തത്. ഓടി വന്ന സ്റ്റൗ ജനല് മറ്റുള്ളതും കൂടി തുറന്നിട്ട്, ഒരു ജനലേ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. തുറന്നിട്ട് തുറന്ന് സ്റ്റൗ ഓഫാക്കി ഞാനിങ്ങോട്ട് നീങ്ങിയതും തീ പിടിച്ചു എണ്ണയ്ക്ക്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നല്ല ജനലിൻ്റെ ഹൈറ്റിൽ തീ കത്തുകയാണ്, എണ്ണ ഉണ്ടല്ലോ അതിൽ. അപ്പൊ ഞാൻ വേഗം ഒന്നും നോക്കിയില്ല, താഴെ കിടന്ന ചവിട്ടി എടുത്തിട്ട് ചീഞ്ചട്ടീനെ ഇറക്കി താഴെ ഇട്ടു. പക്ഷെ എൻ്റെ കൈ ഒരു വിരൽ പൊള്ളിപ്പോയി, ശരിക്കും പൊള്ളിപ്പോയി. അതാണ് പറഞ്ഞത്, നിങ്ങൾ എണ്ണ വെച്ചിട്ട് എവിടെയും പോവരുത്. ഇപ്പോഴൊന്നല്ല, പത്തിരുപത്തഞ്ച് വർഷം മുന്നെയാണ്. പക്ഷെ ഞാനതൊരു നാല് മാസം കൊണ്ട് നടന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് പാത്രം കഴുകാനോ വെള്ളത്തിൽ തൊടാനോ ഒന്നും പറ്റില്ല. അത് അലുമിനിയം ചീഞ്ചട്ടിയായിരുന്നു കേട്ടോ. അലുമിനിയം ചീഞ്ചട്ടിയൊക്കെ വെച്ച് ഒട്ടും പുറത്ത് പോകാൻ പാടില്ല എന്ന് പിന്നെ അന്ന് മുതൽ ഞാനത് ഉപയോഗിച്ചിട്ടുമില്ല. അലുമിനിയം ചീഞ്ചട്ടി കളഞ്ഞു. പെട്ടെന്ന് തീ പിടിക്കും അലുമിനിയം ചീഞ്ചട്ടി. പിന്നെ ഞാനിങ്ങനെ അത് പിന്നെ വീട്ടിലൊക്കെ അറിഞ്ഞപ്പോൾ എൻ്റെ അമ്മായി പറഞ്ഞത് എന്താ, അങ്ങനെ തീ പിടിക്കുക എന്തെങ്കിലും ചെയ്തെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഒരു മൂടി എടുക്കുക, അതടയ്ക്കുക, ആ ചട്ടീനെ അടച്ച് വെക്കുക. അല്ലാണ്ട് അതിൽ വെള്ളം ഒഴിക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഒരു അടപ്പെടുത്തപ്പം തന്നെ അടച്ചു വെച്ചാൽ മതി.
അങ്ങനെ എൻ്റെ അമ്മായി പറഞ്ഞു തന്നത്. കഴിഞ്ഞു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഞാനിപ്പോൾ കുറേ നാളായി വീഡിയോ തുടങ്ങിയിട്ട് ഇതുവരെ മോണിറ്റേഴ്സ് ആയിട്ടില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞു ഞാൻ വീഡിയോ തുടങ്ങിയിട്ട്. പിന്നെ ഇത് കൊണ്ടുപോകണത് എന്താന്ന് വെച്ചാൽ നമുക്കൊരു എന്തെങ്കിലും ഒന്ന് കിട്ടിയ നമ്മുടെ കാര്യങ്ങൾക്ക് നടക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അതുപോലത്തെ ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.